Truecaller എന്ന ആപ്പ് എല്ലാവർക്കും അറിയാലേ? എന്നാൽ നമ്മുടെ ഫോണിലെ ഡാറ്റകൾ ചോർത്തുന്നുണ്ടെന്നറിഞ്ഞാൽ പിന്നെ കുറേ പേർ ഇത് അൺഇൻസ്റ്റാൾ ചെയ്തു. കുറേ പേർ ഡാറ്റ പോയാലും കുഴപ്പമില്ല, അത് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും അറിയാത്ത ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നാൽ ആരാണെന്നറിയാൻ ഏറ്റവും നല്ല ആപ്പ് Truecaller തന്നെയാണ്. ഈ വീഡിയോ Truecaller install ചെയ്യാത്തവർക്കാണ് കേട്ടോ. ചില ആളുകൾ ബ്രൗസർ ഓപ്പൺ ചെയ്ത് Truecaller ഉപയോഗിക്കാറുണ്ട്. എന്നാൽ 5-ൽ കൂടുതൽ നമ്പർ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ അതിനൊരു വഴിയുണ്ട്. ടെലഗ്രാം ആപ്പ് തുറക്കുക, എന്നിട്ട് Truecaller എന്ന് സെർച്ച് ചെയ്ത് ആ ബോട്ട് സർവീസ് എടുക്കുക. എന്നിട്ട് സ്റ്റാർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്പർ അയക്കാൻ മെസ്സേജ് വരും. ഈ ഫോർമാറ്റിൽ നമ്പർ ടൈപ്പ് ചെയ്ത് അയക്കുക. ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, Truecaller join ചെയ്യണമെന്ന്. താഴെ കാണുന്ന ജോയിൻ here എന്ന ഓപ്ഷൻ എടുത്ത് ജോയിൻ ചെയ്യുക. ഇനി നമ്പർ അയച്ചു നോക്കുക. കണ്ടില്ലേ, പേര് വന്നിട്ടുണ്ട്. അങ്ങനെ അറിയാത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നാൽ ആ നമ്പർ കോപ്പിയാക്കി ടെലഗ്രാം എടുത്ത് Truecaller install ചെയ്യാതെ തന്നെ പേരും മറ്റു വിവരങ്ങളും മനസ്സിലാക്കാം.